ഹലോ ഗായ്സ്, ഇന്ന് വീണ്ടും what I eat in a day ആണ്. രാവിലെ ഫിഷ് ബിരിയാണി ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെള്ളം കുടിച്ചു. ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയം കിട്ടിയില്ല. അപ്പോൾ പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞായിരുന്നു. അങ്ങനെ മാങ്ങാ ജ്യൂസ് അടിച്ച് കുടിച്ചിട്ടാ. മാംഗോ ജ്യൂസൊക്കെ കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഉച്ചയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഫിഷ് ബിരിയാണി എടുത്തു. ബിരിയാണി ഉണ്ടാക്കിയത് നോമാണ് ഗൈസ്. ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ ഷോർട്സിൽ ഇട്ടേക്കാം. ഇതിന് സ്വല്പം സ്വല്പമല്ല, നല്ല രീതിക്ക് എരി ഉണ്ടായിരുന്നു. നിങ്ങൾ ഇടുമ്പോഴത്തേനും മുളക് പൊടിയൊക്കെ അതിനനുസരിച്ച് ഇടുവാണെങ്കിൽ നിങ്ങളുടെ ആപ്പീസ് പൂട്ടത്തില്ല. ഞാൻ എരിഞ്ഞ് ചത്ത്. അതിന് ഞാൻ സൈഡായിട്ട് എടുത്തേക്കുന്നത് കുറച്ച് അച്ചാറും എടുത്തിട്ടുണ്ട്, സലാഡും എടുത്തിട്ടുണ്ട്. കുറച്ച് സലാഡും കുറച്ച് അച്ചാറും. ഇത് ചൂരമീനാണ് കേട്ടോ. അതിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ കൂട്ടിക്കുഴച്ച് ഒരു ഉരുള വെക്കണം. ഒരു അഞ്ചാറ് ഉരുള തിന്നുന്നത് വരയ്ക്കും എനിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. എൻ്റെ പൊന്നെ, പിന്നെ അങ്ങ് കത്തി എരിഞ്ഞങ്ങ് കയറി. മുളക് പൊടി എന്തോ കൂടിയതായിരുന്നു, നല്ല ഫ്ലോപ്പായിരുന്നു ഗൈസ്. എരിഞ്ഞ് ചത്ത്. പക്ഷേ ഞാൻ ഫുള്ളും കഴിച്ചിട്ടാ. ഞാൻ ഉണ്ടാക്കിയോണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഫുള്ളും ഇരുന്ന് കുത്തിയിരുന്ന് കഴിച്ചിട്ടാണ് അവിടെ നിന്ന് എഴുന്നേറ്റത്. പിന്നെ ഓടിപ്പോയി ഫ്രിഡ്ജിലുണ്ടായിരുന്ന ബാക്കി ഞാൻ രാവിലെ അടിച്ചതിൻ്റെ മാങ്ങാ ജ്യൂസിൻ്റെ ബാക്കി എടുത്ത് കുടിച്ചിട്ടാണ്. അപ്പോഴാണ് ഇച്ചിരി ആശ്വാസമായ. പിന്നെ വെളിയിൽ ആറ്റിങ്ങൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ കടയിൽ കയറിയിട്ട് പത്തിൻ്റെ ഒരു പച്ചവെള്ളം കുടിച്ചു. തിരിച്ചു വന്നപ്പോഴത്തേനത് ഞാവൽപ്പഴമാണ്, ഇവിടെ ഞാറയ്ക്കാന്ന് പറയും. ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു ഗൈസ്, കളറ് മാത്രമേ ഉള്ളൂ. ഇതും ഫ്ലോപ്പായിരുന്നു, എനിക്കിഷ്ടമായില്ല. പിന്നെ അമൂലിൻ്റെ ബൈറ്റ്സ് ഇല്ലേ, ഇത് പതിനഞ്ച് രൂപയാണ്. പത്തിനും അഞ്ചിനും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സാധനം കഴിക്കാൻ. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കഴിച്ചാൽ മതി, എല്ലാം അങ്ങ് തീരും. ചോക്കോബാർ പോലെയൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ മീൽസാണിത്. പറോട്ടയും ചിക്കൻ ഫ്രൈയും ആയിരുന്നു. ഇച്ചിരി ബീഫ് ഫ്രൈയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ പൊലിപ്പിക്കായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ചൊരു പീസ് പറോട്ടയിൽ ചിക്കൻ ഫ്രൈയും ഉള്ളിയൊക്കെ വെച്ച് ഇച്ചിരി നാര നാരങ്ങയൊക്കെ പുഴിഞ്ഞ് വീഴ്ത്തി ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.